അപ്പോൾ നമ്മൾ ഇന്ന് സ്റ്റാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു എ ഫോർ സൈസ് കളർ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ഈ പേപ്പറിനെ ആദ്യം ഇങ്ങനെ വെച്ചിട്ട് നടുക്കൂടൊന്ന് മടക്കി കൊടുക്കും. അതെ, നമ്മൾ മടക്കിയതിൻ്റെ ആ ഒരു ഇത് വര കാണാൻ പറ്റും. ഇനി അതിൻ്റെ ആ നടുക്കോട്ട് ഈ സൈഡ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണം. അങ്ങനെ രണ്ട് സൈഡ് മടക്കി കൊടുക്കാവേ. അപ്പോൾ അതേ ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഇതാ മടക്കിയിട്ടുണ്ട് നടുക്കൂടെ. ഇനി ഇത് നൂവർക്കുമ്പോൾ ദേ ഇങ്ങനെ ദേ ഓരോ സ്ക്വയറിൽ കാണാൻ പറ്റും. നമുക്കിനി ഇതൊന്ന് മുറിച്ചെടുക്കാം. കട്ട് ചെയ്തെടുക്കണ്ടേ. അങ്ങനെ നമുക്ക് ഫുള്ള് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെയാണ് പേപ്പർ കട്ട് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ നമുക്ക് ഈ മൊത്തം കട്ട് ചെയ്തെടുത്തത്. അങ്ങനെ നമ്മൾ മൊത്തം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ നമ്മൾ മുറിച്ചെടുത്തപ്പോൾ എട്ട് പീസുണ്ട്. നമുക്ക് സ്റ്റാർ ഉണ്ടാക്കാൻ ആറ് പീസ് മതി. അപ്പോൾ ആദ്യം നമുക്ക് ഒരു കഷ്ണം പേപ്പർ എടുത്തിട്ട് ഇങ്ങനൊന്ന് ഇനിയൊന്ന് ത്രികോണം പോലൊന്ന് മടക്കിയെടുക്കണം. മടക്കുന്ന സമയത്ത് മൂലകളെല്ലാം നല്ല രീതിയിൽ കറക്റ്റായിട്ട് കിട്ടണേ. ഇങ്ങനാണ് മടക്കിയെടുക്കേണ്ടത്.
അപ്പം ഇനി ബാക്കി നമുക്കിവിടെ വരുന്ന ഭാഗം ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ദേ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. നമുക്ക് ഈ ഭാഗം ആവശ്യമില്ല, അപ്പം അത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പം ഇനി ഇത് നൂർത്ത് കഴിയുമ്പം ഒരു സമചതുരം കിട്ടി. ഇങ്ങനെ നമുക്ക് മൊത്തം ആറ്, ഇനി ബാക്കി അഞ്ച് പേപ്പറും കൂടി നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാവേ. അങ്ങനെ നമ്മൾ ബാക്കി അഞ്ചെണ്ണവും മടക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം മൊത്തം ആറെണ്ണം ഉണ്ട്. നമ്മൾ ഇവിടെ ത്രികോണത്തിലായിരുന്നു മടക്കിയത്. അതിൻ്റെ ആ ഒരു മടക്ക് നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി ആ ഒരു മടക്ക് ഇതുപോലെ വെച്ചിട്ട് ഇത് കണ്ടോ, ഈ ഒരു മടക്കിൻ്റെ ഭാഗത്തോട്ട് ഈ ഒരു വശം ആ മടക്കേ വരുന്ന രീതിയിൽ ഒന്ന് മടക്കി കൊടുക്കണം. ദേ ഇതുപോലെ. അങ്ങനെ ഇപ്പുറത്തെ വശം ചെയ്ത് കൊടുക്കണേ. ഇപ്പം നമ്മൾ മടക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഈ മൂല കൂർത്ത് കറക്റ്റ് കൂർത്തിരിക്കണേ, ആ സ്റ്റാറിൻ്റെ ആ ഒരു ഭാഗമാണ്. അങ്ങനെ നമ്മൾ ഈ സെൻറ്റർ ഭാഗത്തോട്ട് രണ്ട് വശവും ഇങ്ങനെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഈ വരുന്ന ഭാഗം ഒന്നിങ്ങോട്ടൊന്ന് മടക്കി കൊടുക്കാം. മടക്കൊക്കെ കറക്റ്റ് ആയിരിക്കണേ. ഇതുപോലാണ് അപ്പം നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് മടക്കൊക്കെ കിട്ടണം. ഇനി ഈ മടക്കിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗമില്ലേ, ഈ ഒരു വര, ഈ വരയിലോട്ട് നമ്മുടെ ഇതിൻ്റെ ഈ ഒരു മൂല ഇങ്ങനൊന്ന് മടക്കി കൊടുക്കണേ. ആ വരയെ മുട്ടി ഇങ്ങനൊന്ന് മടക്കി കൊടുക്കണം. ഇതുപോലെ ഇപ്പുറത്തെ വശം അതുപോലെ ചെയ്ത് കൊടുക്കാവേ. ഇതുപോലാണ്. എന്നിട്ട് ഒന്ന് നൂർക്കുമ്പോൾ ദേ ഇവിടെ ഒരു ചെറിയൊരു സമചതുരമുണ്ട്. നമുക്ക് അവിടോട്ട് പശ ഒട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ഭാഗത്തെ പശ ഒട്ടിക്കാവുള്ളൂ. നമുക്കെന്നിട്ട് ഈ ഭാഗം വെച്ച് അങ്ങ് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഇത്രയും ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ ആയിരിക്കും വരുന്നത്, കണ്ടോ, ഇതുപോലെ. അപ്പോൾ ഇത് അവിടെ ഇരുന്ന് ഒന്ന് ഒട്ടട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ പേപ്പർ അതെങ്ങനെ മടക്കുന്നതെന്ന് മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാമേ. ഇതുപോലെ ഈ സെൻറ്റർ ഭാഗത്തിലുള്ള ആ ഒരു വരയിലോട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് ഇതേപോലെ ഇപ്പുറത്തെ വശം ഒന്ന് മടക്കി കൊടുക്കണം.
ഇതേപോലെ കണ്ടോ. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഭാഗം വരുന്നത് അത് ഇങ്ങോട്ടൊന്ന് മടക്കി കൊടുക്കുക. ഇത് കണ്ടോ. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗത്തോട്ട് ഈ ഒരു മൂല ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി പാടായിരിക്കും, പിന്നെ നമ്മളൊന്നും കൂടെ ചെയ്യുമ്പോൾ നമുക്കത് കറക്റ്റ് കിട്ടുവേ. പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ നമുക്ക് സ്റ്റാറ്. ഒന്ന് മടക്കി കൊടുത്തിട്ട് മടക്കിയിട്ട് ഇതുപോലൊരു ഇത് കണ്ടോ, ഇങ്ങനെയുള്ളൊരു ഭാഗം ഒരു സമചതുരത്തിലൊരു ഇതുണ്ട്, അവിടോട്ട് നമുക്കൊന്ന് പശ ഒട്ടിച്ച് കൊടുക്കാം. കണ്ടോ. എന്നിട്ട് നമുക്കിതങ്ങോട്ട് വെച്ച് ഒട്ടിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കാര്യം. പുൽക്കൂട്, അതുപോലെ ക്രിസ്മസ് ട്രീ, ഇതിലൊക്കെ നമുക്ക് വെക്കാനായിട്ട് കുഞ്ഞ് സ്റ്റാർ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് രണ്ട് രൂപയുടെ പേപ്പർ മേടിച്ച് കഴിഞ്ഞാൽ പശ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമേ. നല്ല രസമായിരിക്കും പല കളറിൽ. ഇതുപോലെ ഇതിപ്പം നമ്മൾ ഒറ്റ കളറിലെ സ്റ്റാറാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഇതേ സ്ഥാനത്ത് തന്നെ ഒരു പേപ്പർ എടുത്തിട്ട് അത് ഇത് ഇപ്പം നമ്മൾ മടക്കിയ പോലെ മടക്കിയിട്ട് അപ്പോൾ ആറ് പീസ് കാണുമല്ലോ, അതിൽ രണ്ട് പീസ് നമ്മൾ ഇതുപോലത്തെ ഒരു കളറ്, രണ്ട് പീസ് വേറൊരു കളറ്, അങ്ങനെ ആറും വേറെ കളർ എടുത്തിട്ട് ഇതുപോലെ ചെയ്തിട്ട് ഇനി ഞാൻ ഒട്ടിക്കുന്ന പോലെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ കളർഫുൾ സ്റ്റാർ ഉണ്ടാക്കാവേ. അപ്പം ഇനി ഇത് നമുക്ക് ഇതെങ്ങനെ ഒട്ടിക്കുന്നതെന്ന് കാണാം. അപ്പോൾ നമ്മൾ ഒട്ടിച്ച് വെച്ചേക്കുന്നത് മൊത്തം ഇങ്ങനെയാണുള്ളത്. ഇതിനെ നമുക്കിനി ഇത് ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് ഈ രണ്ട് സൈഡിലോട്ട് ഇതാക്കുമ്പോൾ ഇതുപോലെ വരും കണ്ടോ, ഇങ്ങനെ കിട്ടും നമുക്ക്. അത് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം കണ്ടോ. അപ്പം നമ്മുടെ സ്റ്റാറിൻ്റെ ആ ഒരു ഭാഗമായി കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമുക്ക് മൊത്തം ചെയ്യാവേ. അപ്പം ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. പറഞ്ഞത് മനസ്സിലായിക്കാണല്ലോ. ഇങ്ങനെ ഇരിക്കുന്നത് നമ്മളത് ഇങ്ങനെ ഒന്ന് ആക്കി കഴിയുമ്പോൾ ഇതുപോലെ കിട്ടും. അങ്ങനെ നമ്മൾ മൊത്തം ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് പശ ഒട്ടിച്ച് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും കൂടുതൽ. അപ്പം ഇത് കണ്ടോ, ഈ ഒരു ഈ ഒരു ഭാഗം കണ്ടോ, നമുക്ക് ഇത്ര ഒരു ട്രയാങ്കിൾ പോലെ ആ ഭാഗത്താണ് നമ്മൾ പശ ഒട്ടിച്ച് കൊടുക്കേണ്ടത്. അധികം പശ ഒട്ടിക്കണ്ട കേട്ടോ, കുറച്ച് വെച്ചാൽ മതി. എന്നിട്ട് ഇതുപോലെ അടുത്ത ഇതെടുത്തിട്ട് പീസ് എടുത്തിട്ട് അതേലോട്ട് വെച്ചൊന്ന് ഒട്ടിച്ച് കൊടുക്കാം.
കേട്ടോ. ഇങ്ങനെ ഇപ്പം രണ്ടെണ്ണം നമ്മൾ ഒട്ടിച്ചു. ഇങ്ങനെ അടുത്തത് ചെയ്ത് കൊടുക്കാം. ഒത്തിരി പശ തൂത്ത് കഴിഞ്ഞാൽ ഉണങ്ങാൻ താമസം വരുവേ. ഇങ്ങനെ നമുക്ക് ഇത് മൊത്തം ഒന്നൊട്ടിച്ചെടുക്കാം. അമ്മ അങ്ങനെ നമ്മൾ മൊത്തം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കട്ട് ചെയ്തതും മടക്കിയതും എല്ലാം ഒരേപോലെ ആയതുകൊണ്ടാണ് കറക്റ്റ് ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് നൂർക്കാം. ഇത് നൂർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ പിടിച്ചിട്ട് ഒന്നിങ്ങനെ കൊടുക്കണം. കണ്ടോ, ഇങ്ങനെയാണ് സ്റ്റാർ നൂർക്കുമ്പോൾ വരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഭാഗം ഉണ്ടല്ലോ, ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ഇതാക്കുമ്പം അവിടെ ഇങ്ങനെ വരും. എന്നിട്ട് നമ്മൾ അങ്ങനെ എല്ലാം നൂർത്തിട്ട് നമ്മൾ മുമ്പേ ഒട്ടിച്ചായിരുന്നല്ലോ ഒരു ചെറിയ ത്രികോണം പോലെ വന്നിട്ട് അതുപോലെ ഇവിടെ വരുന്നുണ്ട്. ആ ഭാഗത്ത് നമുക്കൊന്ന് പശ ഒട്ടിച്ച് കൊടുക്കാവേ. അങ്ങനെ ഒട്ടിച്ച് കഴിയുമ്പം നമ്മുടെ സ്റ്റാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ? എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പം ഇച്ചിരി ഒത്തിരി നേരം വരുമ്പോൾ വീഡിയോ കാണുമ്പോൾ ഓർക്കും ഭയങ്കര താമസമായിരിക്കും ഇത് ഉണ്ടാക്കിയെടുക്കാനെന്ന് പറ ഓർക്കും. പക്ഷേ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇത്രയും വിശദീകരിച്ച് പറഞ്ഞു തരുന്നത് കൊണ്ടാണ് ഇത്രയും താമസമായിട്ട് തോന്നുന്നത് കണ്ടോ. ഇപ്പം നല്ല രസമല്ലേ കാണാൻ? നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ തന്നെയില്ലേ കാണാൻ സ്റ്റാർ. അപ്പം ഇപ്പം കുഞ്ഞുങ്ങളെയൊക്കെ ഇത് പഠിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ പേപ്പർ ക്രാഫ്റ്റിനൊക്കെ പോകുമ്പോൾ ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലത്തേത് കളർഫുള്ളായിട്ടുള്ളത് ഒക്കെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അങ്ങനെ നമുക്കിപ്പോൾ കളർ പേപ്പർ ഇല്ലെങ്കിൽ സാധാ എ ഫോർ സൈസ് പേപ്പർ ഉണ്ടെങ്കിലും ഇതുപോലെ തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ക്രിസ്മസ് ഒക്കെ അല്ലേ, ഇപ്പോൾ വീട്ടിൽ ഇരിക്കുമ്പം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ കുഞ്ഞുങ്ങളുണ്ടാക്കുമ്പം അമ്മമാർ അവരുടെ സമയം കണ്ട് അവരുടെ കൂടെ ഒന്നിരിക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ കളർ എന്ന് പറഞ്ഞാൽ ഇതായിരുന്നേ. ഇപ്പം പിങ്ക്, റെഡ് ഇതൊക്കെ കിട്ടുവാണെങ്കിൽ നല്ല രസമായിരിക്കും ചെയ്യാൻ. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള കളർ വെച്ചാണ് ഈ സ്റ്റാർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ ഓരോന്നിൻ്റെ സ്ഥാനത്ത് ആറും ആറ് കളറാണെങ്കിൽ ഇച്ചിരി കൂടെ രസമായിരിക്കും കാണാൻ കേട്ടോ. അപ്പം പിന്നെ ഞാൻ പറയാൻ വിട്ട ഒരു കാര്യം, നമ്മൾ എല്ലാം അടുക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ നൂർക്കുന്ന സമയത്ത് ഒരു ഭാഗം വന്നിട്ട് നമ്മളവിടെ ഒട്ടിക്കുമല്ലേ, ആ ഭാഗത്ത് നമുക്കൊരു നൂലോ വല്ലതും വെക്കുവാണെങ്കിൽ നമുക്ക് തൂക്കിയിടാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ അതങ്ങനെ ചെയ്തിട്ടില്ല, ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കുക. ഈ സ്റ്റാർ ഉണ്ടാക്കുന്നത് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.